Bigg Boss Malayalam season ടൂവിലെ ഏറ്റവും കരുത്തുറ്റ ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു മഞ്ജു പത്രോസ്. ബിഗ് ബോസിൽ പങ്കെടുത്തതിന് ശേഷം ഏറ്റവും കൂടുതൽ വിമർശനം നേരിട്ട താരം കൂടിയാണ് മഞ്ജു. സിനിമയിലും ടെലിവിഷൻ പരിപാടികളിലുമൊക്കെ സജീവമായി പങ്കെടുത്തുകൊണ്ടിരുന്ന നടി ബിഗ് ബോസിൽ വന്നതിനു ശേഷമാണ് വിവാദങ്ങളിൽ കുടുങ്ങിയത്. ഇപ്പോൾ ആ സമയത്ത് തനിക്കുണ്ടായ സൈബർ ആക്രമണങ്ങളെ പറ്റി തുറന്നു പറയുകയാണ് മഞ്ജു. മൂവി വേൾഡ് മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് മഞ്ജു മനസ്സ് തുറന്നത്. അന്ന് ഫോൺ എടുത്ത് നോക്കാൻ പോലും പറ്റാത്ത അവസ്ഥയായിരുന്നു. അതുപോലെയാണ് പലരും തന്നെ ആക്രമിച്ചിരുന്നത് എന്നാണ് മഞ്ജു പറയുന്നത്. മാത്രമല്ല, താൻ ബിഗ് ബോസിലേക്ക് പോകാനുണ്ടായ ലക്ഷ്യത്തെ പറ്റിയും താരം പറയുന്നുണ്ട്. തനിക്ക് ജീവിതം തന്നെ വെറുത്തുപോയ ഒരു കാലഘട്ടം തന്നെ ഉണ്ടായിരുന്നു. അത് ബിഗ് ബോസിന് ശേഷമാണ്. മാസങ്ങളോളമാണ് താൻ സൈബർ ബുള്ളിയിങ് അനുഭവിച്ചത്. വേറെ ആർക്കെങ്കിലും ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടോ എന്ന് സംശയമാണ്. താൻ ചെയ്തത് ശരിയായില്ലെന്ന് തന്റെ മുഖത്ത് നോക്കിയിട്ട് പറയുകയാണെങ്കിൽ അതിന്റെ ന്യായം തനിക്ക് പറയാൻ പറ്റും. എന്നാൽ തനിക്ക് അറിയാത്തവർ പോലും ഇരുന്ന് അനാവശ്യങ്ങൾ പറയുകയാണ്. തന്നെ മാത്രമല്ല, ഒന്നും അറിയാത്ത തന്റെ കുഞ്ഞിനെയും മാതാപിതാക്കളെയും സഹോദരങ്ങളെയും ഒക്കെ മോശക്കാരാക്കാനും ശ്രമിക്കുകയായിരുന്നു. അങ്ങനൊരു സാഹചര്യത്തിൽ താൻ ഇല്ലാതായി പോയെന്നാണ് മഞ്ജു പറയുന്നത്. ആ സമയത്താണെങ്കിൽ ലോക്ക്ഡൌൺ കൂടിയാണ്. തനിക്ക് മരിക്കാൻ പേടിയാണ്. അതുകൊണ്ട് തന്നെ വളരെ വിരളമായിട്ടേ അങ്ങനെ ചിന്തിക്കാറുള്ളൂ. പണ്ടൊക്കെ ചത്തുകളഞ്ഞാലോ എന്ന് വരെ വിചാരിച്ചിട്ടുണ്ട്. ഈ സംഭവത്തോടെ തനിക്ക് തോന്നിയത് എങ്ങോട്ടെങ്കിലും പോയി ഒറ്റയ്ക്ക് ജീവിക്കാമെന്നാണെന്നും മഞ്ജു വ്യക്തമാക്കി. താൻ അധ്വാനിച്ച് ജീവിക്കുന്ന സ്ത്രീയാണെന്നും തന്റെ വ്യക്തി ജീവിതത്തെയും തൊഴിലിനെയും ഒക്കെ വളരെ മോശമായിട്ടാണ് ചിലർ ചിത്രീകരിച്ചത് എന്നും അന്ന് ഫോൺ തുറന്നാൽ ഇത് മാത്രമാണ് എന്നും ഫോൺ കുറച്ചു നാളത്തേക്ക് നോക്കണ്ടെന്നാണ് തന്റെ മകൻ വരെ പറഞ്ഞിരുന്നതെന്നും എന്നാൽ ഫോൺ വിളിച്ചിട്ട് വരെ ചിലർ തന്നോട് ഇതേ കാര്യം പറയാൻ തുടങ്ങിയെന്നും മഞ്ജു പറയുന്നു. അതേസമയം താനിതൊക്കെ വളരെ നിസ്സാരമായിട്ടാണ് എടുത്തതെന്ന് കരുതി ഇത്തരം വാർത്തകൾ സുഹൃത്തുക്കൾ പോലും തനിക്ക് ഷെയർ ചെയ്ത് തരാൻ തുടങ്ങിയിരുന്നു. അതോടെയാണ് കൂടുതൽ തകർന്നു പോയതെന്നും താരം കൂട്ടിച്ചേർത്തു. എന്നാൽ ബിഗ് ബോസിലേക്ക് ഇനി പോകുമോ എന്ന് ചോദിച്ചാൽ അത് തന്റെ സാമ്പത്തിക അവസ്ഥ എങ്ങനെയിരിക്കുന്നു എന്നതിനെ ആശ്രയിച്ചാണ് എന്നതാണ് മഞ്ജുവിന്റെ അഭിപ്രായം. ബിഗ് ബോസിലേക്ക് പോകുന്നതിന് മുൻപ് തനിക്ക് ഭയങ്കര സാമ്പത്തിക പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെന്നും താനൊരു എമൗണ്ട് ചാനലിനോട് പറഞ്ഞുവെന്നും അവരത് സമ്മതിക്കുകയും ചെയ്തുവെന്നും അത്രയും പൈസ കിട്ടുന്ന വേറൊരു പരിപാടി തനിക്കില്ലാതിരുന്നതിനാൽ അത് കൊള്ളാമെന്ന് തോന്നിയെന്നുമാണ് ബിഗ് ബോസിലേക്ക് പോകാനുള്ള കാരണമായി മഞ്ജു പത്രോസ് പറയുന്നത്. ദിവസവും കിട്ടുന്ന പ്രതിഫലത്തെക്കുറിച്ചല്ലാതെ വേറൊന്നിനെക്കുറിച്ചും താനപ്പോൾ ചിന്തിച്ചിരുന്നില്ല. നൂറ് ദിവസം അതിനകത്ത് നിൽക്കുമെന്ന യാതൊരു പ്രതീക്ഷയുമില്ലായിരുന്നു. രണ്ടോ മൂന്നോ ആഴ്ച കൊണ്ട് വരുമെന്നാണ് കരുതിയത്. പക്ഷെ തനിക്ക് അൻപത് ദിവസം നിൽക്കാൻ സാധിച്ചുവെന്നും താരം വ്യക്തമാക്കുന്നുണ്ട്. ബിഗ് ബോസിലൂടെ വിമർശനങ്ങൾ നേരിട്ട താരങ്ങളിൽ മുൻപന്തിയിലാണ് മഞ്ജു പത്രോസിന്റെ സ്ഥാനം. ബിഗ് ബോസിനുള്ളിലും പുറത്തുമെല്ലാം ധാരാളം വിമർശനങ്ങൾ നേരിടേണ്ടി വന്നിട്ടുമുണ്ട്. വെറുതെയല്ല ഭാര്യ എന്ന റിയാലിറ്റി ഷോയിലൂടെയാണ് മഞ്ജു പത്രോസ് ആദ്യം ശ്രദ്ധിക്കപ്പെടുന്നത്. പിന്നീട് മറിമായം എന്ന ടെലിവിഷൻ ഹാസ്യ പരമ്പരയിലൂടെ അഭിനയത്തിലേക്ക് കടക്കുകയായിരുന്നു. തുടർന്ന് സിനിമകളിലും സജീവമായി മാറി. ഇപ്പോൾ സിനിമകളിലും സീരിയലുകളിലുമെല്ലാം നിറഞ്ഞു നിൽക്കുകയാണ് മഞ്ജു പത്രോസ്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.